യാതൊരു ലാഭമോഹങ്ങളുമില്ലാതെ പ്രതിഫലേച്ഛ കൂടാതെ തൻ്റെ ജീവിതം സാമൂഹിക പ്രവർത്തനത്തിന് വേണ്ടി രാഷ്ട്രീയ പ്രവർത്തനത്തിന് വേണ്ടി ഒഴിഞ്ഞു വെച്ച ആളുകളിൽപ്പെട്ട ഒരാൾ തന്നെയാണ് നരേന്ദ്രമോദി. പക്ഷേ മുഖ്യമന്ത്രിക്ക് അത് മന്ത്രിയല്ലെന്ന് തോന്നുന്നു. മുഖ്യ രണ്ട് ടൈമാക്കി അത് മന്ത്രിയല്ലെന്ന് തോന്നുന്നു.
രണ്ട് ടൈമിലാക്കി.
ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയ നേതാവ് എന്നുള്ളതല്ല നരേന്ദ്രമോദി, ലോകത്തിൻ്റെ നേതാവാണ്.
ഒരു ദിവസം രാത്രി പ്രധാനമന്ത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്യുന്നു.
അഭിസംബോധന
നിങ്ങൾ നൽകിയ എല്ലാ സ്നേഹത്തിനും സഹകരണത്തിനും നന്ദി. ഇനി മുതൽ ഞാൻ അറിയപ്പെടുക ഇന്ന പേരിലായിരിക്കും.
ഈ ഉത്തരേന്ത്യയിലെന്ന് പറഞ്ഞാൽ സ്വച്ഛ് ഭാരത് ഉണ്ടാക്കി വെച്ചെന്ന് പറഞ്ഞാൽ അവരുടെ അഭിമാനം. അവർക്ക് ഇന്ത്യയിലെ ഏറ്റവും വലിയ റെവല്യൂഷൻ ആ മേഖലയിലാണ് നടന്നത്. yogiadityanath അല്ലെങ്കിൽ devendra fadnavis.
രാജൻഭായ് നമസ്കാരമുണ്ട്.
നമസ്കാരം.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് എഴുപത്തിയഞ്ച് വയസ്സ് പൂർത്തിയാകും ഈ സെപ്റ്റംബറിൽ. അപ്പോൾ അദ്ദേഹം ബി ജെ പിയുടെ ഒരു നിയമം അനുസരിച്ച് എഴുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ രാഷ്ട്രീയ കാര്യങ്ങളിൽ ഇടപെടലുകൾ ഉണ്ടാവാൻ പാടില്ല എന്നൊരു തീരുമാനമുണ്ട്. അതായത് ഭരണത്തിൽ ഇരിക്കാൻ പാടില്ല എന്നൊരു പ്രായത്തിൻ്റെ ഒരു പരിധി അവർ നിശ്ചയിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ വരുന്ന സെപ്റ്റംബറിൽ രാജിവെക്കേണ്ടി വരില്ലേ?
സെപ്റ്റംബർ പതിനേഴാം തീയതിയാണ് ഭരണം അദ്ദേഹത്തിന് എഴുപത്തഞ്ച് വയസ്സ് പൂർത്തിയാവുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് സെപ്റ്റംബർ പതിനേഴിന് ജനിച്ചതാണ്. പക്ഷേ പ്രായപരിധി എന്നൊക്കെ പറയുന്നത് ചില ആൾക്കാർക്ക് ചിലപ്പോൾ ഇളവ് കൊടുക്കാറുണ്ട്. ഇവിടെ pinarayi vijayan ഇളവ് കൊടുത്ത് ഇളവ് കൊടുത്ത് പി ബിക്കകത്തുമുണ്ട്, മുഖ്യമന്ത്രി സ്ഥാനത്തും ഉണ്ട്, ഒക്കെ ഉണ്ട്. ഒരു ടൈം മന്ത്രിയായവർക്ക് അടുത്ത ടൈം മന്ത്രിസ്ഥാനമില്ല. ശൈലജ ടീച്ചർ ഉൾപ്പെടെയുള്ളവരെ മാറ്റി. പക്ഷെ മുഖ്യമന്ത്രിക്ക് അത് മന്ത്രിയല്ലെന്ന് തോന്നുന്നു. മുഖ്യ രണ്ട് ടൈമാക്കി അത് മന്ത്രിയല്ലെന്ന് തോന്നുന്നു.
രണ്ട് ടൈമിലാക്കി.
പിന്നെ പി ബിക്കകത്തും സി സിക്കകത്തും ഒക്കെ ഇരിപ്പുണ്ട്. പക്ഷേ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ പോകുന്നൊരു കാര്യമല്ല. ബി ജെ പി ഒറ്റയ്ക്കല്ല തീരുമാനം എടുക്കുന്നത്. എപ്പോഴും നാഗ്പൂരിലെ ആർ എസ് എസ് ആസ്ഥാനത്തു നിന്നാണ് തീരുമാനങ്ങൾ വരിക. എൽ കെ അദ്വാനി ഇതിൻ്റെ പേരിൽ മാറ്റി നിർത്തപ്പെട്ട ഒരാളാണ്. പക്ഷേ ബി ജെ പിക്ക് ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ മഹത്തായ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വാജ്പേയിക്ക് ശേഷം വാജ്പേയിയുടെ പിൻഗാമിയായിട്ട് വാജ്പേയിയുടെ വളർത്തുമകളല്ല വന്ന് എൽ കെ അദ്വാനിക്ക് ശേഷം അടുത്ത അങ്ങനെ രീതിയിൽ അക്കോമഡേറ്റ് ചെയ്യുന്ന സ്ഥിതി ഉണ്ടായിട്ടില്ല. എന്നാൽ കഴിവുള്ള ചില ആളുകളെയൊക്കെ കൊണ്ടുവന്നിട്ടുമുണ്ട്. പിന്നെ പല ആൾക്കാരെയും ആ രീതിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് നമ്മളെ മറ്റേ പ്രമോദ് മഹാജൻ്റെ മകളെ കൊണ്ടുവന്നിട്ടുണ്ട്.
പ്രമോദ് മഹാജന്റെ മകളെ കൊണ്ടുവന്നിട്ടുണ്ട്.
യുവമോർച്ചയുടെ അഖിലേന്ത്യാ അധ്യക്ഷയൊക്കെ ആയിരുന്നു. അത് കഴിവ് നോക്കിയിട്ട് ക്വാളിറ്റി നോക്കിയിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അല്ലാതെ വഴിയെ ഇന്നാളെ മകനാണെന്നും പറഞ്ഞിട്ടുള്ള സർട്ടിഫിക്കറ്റും കൊണ്ട്.
പ്രമോദ് മഹാജൻ ശരിക്കും പറഞ്ഞാൽ നരേന്ദ്രമോദിയേക്കാളൊക്കെ വളരെ വലിയൊരു നേതാവായിരുന്നു, ഒരു താരപ്രചാരകനായിരുന്നു ഒരു കാലഘട്ടത്തിൽ.
അതായത് പ്രമോദ് മഹാജനാണ് വാജ്പേയിയുടെ മന്ത്രിസഭയിലെ ഏറ്റവും വലിയ ഫേസായിട്ട് നിന്നത്. വാജ്പേയിയുടെ സമയത്ത് പ്രമോദ് മഹാജനായിരുന്നു അന്ന് ബി ജെ പിയെ നിയന്ത്രിച്ചിരുന്നത്.
അദ്ദേഹത്തെ നേരിട്ട് കാണാൻ ഒരു കുറച്ച് സമയം സംസാരിക്കാനുള്ളൊരു ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട് അദ്ദേഹം ജീവിച്ചിരിക്കുന്ന സമയത്ത്.
ആണോ? ആണല്ലേ?
അദ്ദേഹത്തിൻ്റെ വീട് വർളിയിലായിരുന്നു.
ആ ഹാ
വർളിയിലുള്ള ആ സീ ഫേസിനോട് ചേർന്നുള്ളൊരു വലിയ ഫ്ലാറ്റ് ഉണ്ടായിരുന്നു, അവിടെയായിരുന്നു അദ്ദേഹത്തിന്റെ വീട്. ഇനി അതുണ്ട്.
ആ ഹാ സ്വന്തം സഹോദരനാണല്ലോ വെടിവെച്ച് കൊന്നത് അവസരം അപ്രതീക്ഷിതമായിട്ട്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇല്ലെങ്കിൽ പ്രമോദ് മഹാജൻ അടുത്തൊരു ടൈമിൽ പി എം ആയിട്ട് വരാൻ സാധ്യതയുണ്ടായിരുന്നു അന്നത്തെ സ്ഥിതിയിൽ.
യാ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നരേന്ദ്രമോദി തന്നെ ഒരു ഘട്ടത്തിൽ ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. നരേന്ദ്രമോദി ഒരിക്കലും അധികാരമോഹത്തിൻ്റെ ഭാഗമായി രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയ ആളല്ല. അന്നൊന്നും ഇന്ത്യയിൽ, ഇപ്പം നമ്മളെ കേരളത്തിലെ കുമ്മനം രാജശേഖരനെ പോലെ ഇന്ത്യയിൽ ബി ജെ പി ഏതെങ്കിലും സ്റ്റേറ്റിൽ വരുമെന്നോ ഏതെങ്കിലും അസംബ്ലി സീറ്റ് ജയിക്കുമെന്നോ ഒന്നും പ്രതീക്ഷിക്കാത്ത കാലത്ത് രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയതാ. അവരൊക്കെ എന്ന് വെച്ചാൽ സംഘപ്രസ്ഥാനത്തിലൂടെ കടന്നു വന്നവരാ. അവരെ അവരെ സംബന്ധിച്ചിടത്തോളം ഡെഡിക്കേഷൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ വോളണ്ടിയേഴ്സായിട്ട് വന്നവർ. ആർ എസ് എസ് ഭീകരജീവി എന്നൊക്കെ പറയുമ്പം എനിക്കതിനോടൊക്കെ എതിരഭിപ്രായമുണ്ട്. ഭീകരത കാണിച്ചാൽ ഭീകരത തന്നെയാണ്.
നരേന്ദ്രമോദി അധികാരത്തിലെത്തിയതിനു ശേഷം ഹനുമാൻ സേന, മറ്റ് ഹനുമാൻ സേന, മറ്റേ സേന, മറിച്ചേ സേന എന്നൊക്കെ പറഞ്ഞ് പ്രമോദ് മുത്തലിക്ക് മറ്റേ പ്രവീൺ തൊഗാഡിയ ഒറ്റൊന്നിനും ഇപ്പം മിണ്ടുന്നില്ല. മിണ്ടിയാ തൂക്കിയെടുത്ത് അകത്തുകൊണ്ടിടും തിഹാർ ജയിലിൽ. പോപ്പുലർ ഫ്രണ്ടുകാരെ സെല്ലിക്കൊണ്ടേയാക്കും, പിന്നെ അവന്മാരിടിച്ച് ശരിയാക്കി കളയും. അപ്പം ഇത് പേടിച്ചിട്ട് അവന്മാരെ മിണ്ടാത്ത. അപ്പം ഈ തീവ്രത പറയുന്ന ആൾക്കാരെല്ലാം ഇയാൾ ഒതുക്കുന്നുണ്ട്. സ്വാതി പ്രാച്ചി, സാക്ഷി മഹാരാജ് എം പി ആയിരുന്നു. സുബ്രഹ്മണ്യ സ്വാമി എത്ര വൃത്തികെട്ട വർഗീയത പറയുന്ന ആളായിരുന്നു. ഒറ്റ ഒന്നിനെ ക്യാബിനറ്റിലേക്ക് അടുപ്പിച്ചിട്ടില്ല. ഇവർ കരുതിയെന്നറിയോ, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ജയ് ശ്രീറാം വിളിച്ച് പിന്നെ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും പിന്നെ സിഖുകാരെയും തെറി പറഞ്ഞാൽ ഉടനെ നരേന്ദ്രമോദി പിടിച്ചിട്ട് കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രി സ്ഥാനം കൊടുക്കുമെന്നാണ് എഴുതിയിരുന്നത്.
തെറി പറഞ്ഞാല്
എല്ലാത്തിനെയും പിടിച്ച് എനിക്കൊന്ന് സാക്ഷി മഹാരാജിനൊന്നും പിന്നെ സീറ്റും കൊടുത്തിട്ടില്ലെന്ന് തോന്നുന്നു, മാറ്റി നിർത്തി. അപ്പോൾ വർഗീയതയ്ക്കെതിരായിട്ടുള്ള നിലപാട് തന്നെയാണ് ഇവരെടുത്തിട്ടുള്ളത്. ഇപ്പം പെഹൽഗാം അക്രമം ഇവർ പറയുന്നുണ്ട് ഗുജറാത്തിൽ വംശഹത്യ നടത്തി വംശഹത്യ നടത്തിയെന്ന്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിൽ ആകെ ഒരു വംശഹത്യ നടത്താൻ പെഹൽഗാം അക്രമത്തിനെ വേണമെങ്കിൽ അവർക്ക് ഉപയോഗിക്കാമായിരുന്നല്ലോ പൊളിറ്റിക്കൽ ടൂളായിട്ട്. അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഞാൻ വളരെ സ്വാത്വികനായ ഒരു മനുഷ്യൻ തന്നെയാണ് നരേന്ദ്രമോദി. പിന്നെ ഭരണാധികാരിയാകുമ്പോൾ പല രീതിയിലുമുള്ള ഇടപെടലുകൾ വരും, അതിനകത്ത് തെറ്റുണ്ടാവും, ശരിയാവും. നമ്മളെ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്നതിനകത്ത് തെറ്റ് പറ്റുന്നില്ലേ, അപ്പം അങ്ങനെ കാണുന്നുള്ളൂ. ഞാൻ പറഞ്ഞു വന്നത്, ഒരിക്കലും ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ആകാൻ കഴിയുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയതല്ല. ആരാണെങ്കിൽ അന്നത്തെ കാലത്ത് പുള്ളി ഗുജറാത്തിൽ കോൺഗ്രസിൻ്റെ പ്രവർത്തകനായിട്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പാർട്ടിയുടെ പ്രവർത്തകനായിട്ടോ ഒക്കെ നിന്നാൽ മതിയായിരുന്നു. അപ്പോൾ അതിനൊന്നും പോകാതെയാണ് കുമ്മനം രാജശേഖരനെ പോലെ കുമ്മനും അദ്ദേഹം ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുള്ള വളരെ അടുത്ത സുഹൃത്തുള്ള.
അല്ല, ഈ നരേന്ദ്രമോദി കേരളത്തിലെ പല വീടുകളിലും വന്നിട്ടുണ്ട്.
അതെ, അത് ഇതിൻ്റെ ഭാഗമായിട്ട് സംഘ
വീടുകളിൽ ഭക്ഷണം കഴിക്കുന്നതൊക്കെ പല വീടുകളിലും, കണ്ണൂരാണ് ഒരു വീട്ടില്, കണ്ണൂര് തിരുവനന്തപുരത്തൊക്കെ ഏതൊരു വീട്ടിലൊക്കെ ഭക്ഷണം.
പഴയ ആർക്കൈവ്സിലുള്ള ഫോട്ടോസ് എന്തോ വന്നായിരുന്നു.
ആ യാ തീർച്ചയായിട്ടും.
അപ്പോൾ അത് മാത്രമല്ല കുമ്മനും ഇദ്ദേഹം ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട് കുറേ കാലം. ഇതിൻ്റെ പ്രഭാരിമാരോ അങ്ങനെ എന്തൊക്കെ അവർക്ക് കുറേ നമുക്ക് വായിക്കൊള്ളാത്ത ഒരു പേരുണ്ട്, പേരുകളുണ്ട്.
ഉം ഉം. ഒരുപാട് പേരുകൾ,
അപ്പോൾ ഈ പിന്നെ അങ്ങനെയുള്ള ചാലക്, സംഘചാലക്, സംഘചാലക് അത് പേരുകളുണ്ട് പേരുകളുണ്ട്.
ചാലക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് സഞ്ച സംഘചാലക്, അങ്ങനെ ഒരുപാട് പേരുകളുണ്ട്. നമ്മുടെ വായിൽ കൊള്ളാത്ത പദങ്ങളാണ് അതൊക്കെ.
അപ്പം അങ്ങനെയുള്ള പിന്നെ പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെട്ടിട്ടുണ്ട്. സംഘത്തിൻ്റെ സജീവ പ്രവർത്തകരായി കഴിഞ്ഞാൽ, പൂർണ്ണസമയ പ്രവർത്തകരായി കഴിഞ്ഞാൽ ഇപ്പം ഇദ്ദേഹം തന്നെ എനിക്കൊന്ന് I R എസിലെങ്ങാണ്ടായിരുന്നു, കേന്ദ്ര സർവീസിലായിരുന്നു കുമ്മനം രാജശേഖരൻ. അതിൽ നിന്ന് വി ആർ എസ് എടുക്കുകയില്ല. വി ആർ എസ് എടുത്തിട്ട് രാഷ്ട്രീയ പ്രവർത്തനത്തിന് ഇറങ്ങുകയെന്ന് പറഞ്ഞാൽ അത് ക്ലച്ച് പിടിച്ചാൽ അതിൽ തുടരാം. അവധി എടുത്തിട്ട് ഗൾഫിൽ പോകുന്ന പോലെ രാഷ്ട്രീയ പ്രവർത്തനത്തിന് ഇറങ്ങുന്ന ആൾക്കാരുണ്ട്. അഞ്ച് വർഷത്തേക്ക് അവധി എടുക്കുക, ഇത് ക്ലച്ച് പിടിച്ചാൽ ഇതിൽ നിൽക്കുക, ഇല്ലെങ്കിൽ വീണ്ടും തിരിച്ച് സർവീസിൽ പോകാൻ എഴുതിയിട്ട്. അപ്പം അങ്ങനെയൊന്നുമല്ല, വളരെ യാതൊരു ലാഭമോഹങ്ങളും ഇല്ലാതെ പ്രതിഫലേച്ഛ കൂടാതെ തൻ്റെ ജീവിതം സാമൂഹിക പ്രവർത്തനത്തിന് വേണ്ടി രാഷ്ട്രീയ പ്രവർത്തനത്തിന് വേണ്ടി ഒഴിഞ്ഞു വെച്ച ആളുകളിൽപ്പെട്ട ഒരാൾ തന്നെയാണ് നരേന്ദ്രമോദി. പക്ഷേ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അദ്ദേഹം തൊണ്ണൂറ്റഞ്ചിൽ ഗുജറാത്തിൽ ഇവർ അധികാരത്തിൽ വരുന്നു. രണ്ടായിരത്തി ഒന്നിലാണ് ഇദ്ദേഹത്തെ പിന്നെ അവിടെ മുഖ്യമന്ത്രിയാക്കുന്നത്.
ശങ്കർ സിംഗ് വഗേലയ്ക്ക് ശേഷമല്ലേ ഇദ്ദേഹം വരുന്നത്?
അതെ, ശങ്കർ സിംഗ് വഗേലയ്ക്കൊക്കെ ശേഷം പിന്നീട് ഇദ്ദേഹം വരുന്നു. ഇദ്ദേഹം ശങ്കർ സിംഗ് വഗേല പിന്നെ പാർട്ടി വിട്ടൊക്കെ പോയല്ലോ. അങ്ങനെ ഇദ്ദേഹം വരുന്നു. ഇദ്ദേഹം വന്നതിന് ശേഷം പിന്നെ അമിത്ഷാ
ഈ രൂപപ്പെടുത്തിയെടുക്കുന്നു.
രൂപപ്പെടുത്തിയെടുക്കുന്നു. കാരണം പിന്നെ ഇപ്പോഴും കേന്ദ്ര ക്യാബിനറ്റിൽ ഇപ്പം ഇവർ ശരിക്കും പറഞ്ഞാൽ ശ്രീകൃഷ്ണ ആ ശ്രീകൃഷ്ണനും അർജുനനും പോലെയാ, അങ്ങനെയാണ് രാമനും ലക്ഷ്മണനായിട്ട് കമ്പയർ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഒരാൾ പോരാളി ഒരാൾ തേരാളിയൊക്കെ ആയിട്ട് ഇങ്ങനെ പിന്നെ നടക്കുകയാണ്.
പിന്നീട് രാമനും ലക്ഷ്മണനുമായി അർജുനും പോലെ. ഓക്കെ.
യഥാർത്ഥത്തിൽ ഇദ്ദേഹത്തിൻ്റെ ബാക്ക് ബോൺ അല്ലെങ്കിൽ ബുദ്ധികേന്ദ്രം എന്ന് പറയുന്നത് അമിത്ഷായാണ്. ഇദ്ദേഹം തന്നെ ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്, എനിക്ക് എഴുപത്തഞ്ച് വയസ്സാകുമ്പോൾ വിരമിക്കണം എന്നും ഹിമാലയത്തിൽ സന്യാസത്തിന് പോകണം എന്നുള്ളതാണ് അങ്ങനെ സ്പിരിച്വൽ ലെവൽ ഉണ്ടാവും. കാരണം പിന്നെ കുടുംബമില്ല, ഒന്നുമില്ല, വേറെയുള്ള കാര്യങ്ങളൊന്നുമില്ല.
കഴിഞ്ഞ രണ്ട് ഇലക്ഷനുകൾ കഴിഞ്ഞപ്പോഴും ഇദ്ദേഹം പോയിട്ടുള്ളത്, ഒരു പ്രാവശ്യം പോയത് കൈലാസത്തിലേക്ക് പോയതൊക്കെ നമ്മൾ കണ്ടതാണത്.
അപ്പം അങ്ങനെ ഒരു സ്പിരിച്വൽ ആത്മീയ തലത്തിലേക്ക് അങ്ങനെ പോകണം എന്ന ആഗ്രഹം അദ്ദേഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഞാൻ കരുതുന്നത് വളരെ ഹോണസ്റ്റ് ആയിട്ടുള്ള ഡിസിഷൻ തന്നെയായിരിക്കും, പിന്നെ നുണ പറഞ്ഞതല്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാരണം ഇതൊക്കെ മടുക്കുമെന്നേ, മടുക്കാത്തത് നമ്മളിവിടെയുള്ള കൊടിക്കുന്നിൽ സുരേഷിനെ പോലെയുള്ള കുറേ പേർക്കേ ഉള്ളൂ. ഏത് എത്ര കാലമായാലും മടുക്കാത്ത. എനിക്ക് സിബിക്കുകയാണെങ്കിൽ മടുക്കത്തില്ലേ, കുറേ കാലം എന്നും ഇത് തന്നെ എം പി എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് മടുക്കും, എന്നെ കൊണ്ട് കഴിയത്തില്ല ഈ അങ്ങനത്തെ പരിപാടിയൊന്നും. കാരണം എത്ര അധികാരമെന്ന് പറഞ്ഞാലും
ഈ ഒരു പത്ത് വർഷത്തിന് മേളിലൊന്നും ഈ എം എൽ എമാർ പോലും ആകാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു പക്ഷം. കാരണം എന്താ വെച്ചാൽ ഒരു പത്ത് വർഷത്തിൽ കൂടുതലൊക്കെ മടുക്കും, ഉറപ്പായിട്ടും മടുക്കും എന്നുള്ള കാര്യം സത്യമാണത്.
മടുക്കും. ഇപ്പോൾ മീരാ ജാസ്മിൻ ഒരു ഉദാഹരണത്തിന് ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ മീരാ ജാസ്മിൻ ഒറ്റയടിക്ക് പിൻവാങ്ങിയില്ലേ സിനിമാ രംഗത്ത് നിന്ന്, പിന്നെ തിരിച്ചു വന്നു.
ഉം ഉം.
അതായത് ആ ബ്രേക്ക് എടുത്തങ്ങ് പോയി. കാരണം എന്താ വെച്ചാൽ ഇവിടെ കത്തി ഇത് ഇതിലെന്ത് കാര്യമുള്ളൂ, ഒരു ഘട്ടം കഴിഞ്ഞ ഇതിനകത്ത് എന്ത് കാര്യമുള്ളൂ. വിരാട് കോഹ്ലി എന്തിനാ ഇപ്പം ലണ്ടനിൽ പോയി താമസിക്കുന്നത്?
ഉം.
മക്കൾക്ക് സ്വസ്ഥമായിട്ട് ഈ സെലിബ്രിറ്റി ഇമേജ് ഒന്നും വേണ്ട, അവർക്ക് സ്വസ്ഥമായിട്ട് തെരുവിൽ കൂടി ഇറങ്ങി നടക്കണം. പിന്നെ വിരാട് കോഹ്ലിക്കും അനുഷ്കയ്ക്കും ഇറങ്ങി നടക്കണം. ഇതിനകത്തൊന്നും വലിയ കാര്യമില്ല എന്നുള്ള തോന്നല. അതിന് ഗ്രേറ്റ്നെസ് വേണം. ഈ അല്പന്മാരാണ് എപ്പോഴും എനിക്ക് ഇത് ഉണ്ടെങ്കിലേ പറ്റുള്ളൂ, അല്ലെങ്കിൽ നാനൂറ് പോലീസുകാരകമ്പടിയോടെ പിന്നെ കാരണഭൂതം പോകുന്ന പോലെ ഇതിങ്ങനെ എൻജോയ് ചെയ്തിങ്ങനെ പോകുന്നത്.
ഇതുണ്ടെങ്കിൽ നിൽക്കാൻ പറ്റുള്ളൂ.
അതൊക്കെ ഉചിതമായ സമയത്ത് ബാറ്റൺ അടുത്ത ആൾക്ക് കൈമാറുക എന്നുള്ളതാണ് ഏതൊരു മേഖലയിലും. സർവീസുകളിൽ എന്തിനാ റിട്ടയർമെൻറ്റ് പീരീഡ് വെച്ചേക്കുന്നത്, ആർമിക്കകത്ത് എന്തിനാ വെച്ചിരിക്കുന്നത്, ഇതൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ കേരളത്തിലെ സർവീസിൽ നിന്ന് റിട്ടയർ ആയി കഴിഞ്ഞിട്ട് ലോകനാഥ് ബെഹ്റയെ അടുത്ത സ്ഥാനത്ത് കൊണ്ടയാക്കി
ഈ നമ്മൾ ഈ ലോകരാഷ്ട്രങ്ങളൊക്കെ എടുത്തു നോക്കുമ്പോൾ താരതമ്യേന ഇപ്പോൾ ജോർജ് ബൈഡനെ മാറ്റി നിർത്തിയാൽ ബാക്കി എല്ലാ സ്ഥലങ്ങളിലും, ആ ജോ ബൈഡനെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ബാക്കി എല്ലാ സ്ഥലങ്ങളിലും രാജ്യങ്ങളുടെ തലവന്മാർ എന്ന് പറയുന്നത് ചെറുപ്പക്കാരായിരിക്കും.
ജോ ബൈഡൻ.
കാരണം കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് ക്രിയേറ്റീവായിട്ടുള്ള പുതിയ തലമുറയെ അപ്ഡേറ്റ് ചെയ്യാനും രൂപപ്പെടുത്താനും ശേഷിയുള്ളത് ചെറുപ്പക്കാർക്കാണ്.
അതെ അതെ
അപ്പോൾ ആ ഒരു ലിമിറ്റ് സെവൻറ്റി ഫൈവ് ഇയേഴ്സ് എന്ന് പറഞ്ഞാൽ, കാരണം നരേന്ദ്രമോദിയുടെ കഴിഞ്ഞ കുറേ വർഷങ്ങൾ, അതായത് രണ്ട് ഇപ്പോൾ മൂന്നാമത്തെ ടേമാണ്. ഈ ടേം എന്ന് പറഞ്ഞാൽ ഇന്ത്യക്ക് ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. പല കാര്യങ്ങളിലും അദ്ദേഹത്തെ നമ്മൾ വിമർശിക്കുമ്പോഴും ഇന്ത്യക്ക് സാമ്പത്തിക രംഗത്തുണ്ടായിട്ടുള്ള ഒരു നേട്ടം, കാരണം ഇത് ഒരു പക്ഷേ നേരത്തെ ഭരിച്ചിരുന്ന സർക്കാരുകൾ, യു പി എ സർക്കാരും അതിനു മുമ്പുള്ള സർക്കാരുകളും ഒക്കെ ചെയ്തതിൻ്റെ പിന്തുടർച്ച തന്നെയാണ്.
അതെ അതെ
പക്ഷെ അത് കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്തു പോകാനായിട്ട് നരേന്ദ്രമോദിക്ക് സാധിച്ചിട്ടുണ്ട്. പിന്നെ ലോകരാഷ്ട്രങ്ങളുമായിട്ടുള്ള ബന്ധം അത് പണ്ട് ഒന്നുമില്ലാത്ത രീതിയിൽ വളരെ സ്ട്രോങ് ആക്കാനായിട്ട് നരേന്ദ്രമോദിക്ക് സാധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ വിമർശകർ പോലും അതിനെ അംഗീകരിക്കും എന്നെനിക്ക് തോന്നുന്നു.
ഇല്ല, ടൂ തൗസൻഡിലെങ്ങാണ്ടാണെന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നത്. ബിൽ ക്ലിൻ്റൺ പിന്നെ അമേരിക്കൻ പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ ബിൽ ക്ലിൻ്റൺ ഇന്ത്യ സന്ദർശിക്കാൻ വേണ്ടി വരിക, എല്ലാ മാധ്യമങ്ങളും ലൈവായിട്ട് കൊടുക്കുകയാണ്. അന്ന് എനിക്ക് തോന്നുന്നു ഏഷ്യാനെറ്റ് മാത്രം കണ്ടേ ഉള്ളൂ. നയൻറ്റി എയ്റ്റിലാണ്, നയൻറ്റി എയ്റ്റിലും കണ്ടു, നയൻറ്റി ആണെന്ന് തോന്നുന്നു ഏതാണോ ആ സമയത്ത് എനിക്ക് തോന്നുന്നു ഒന്ന് ഒന്നോ രണ്ടോ മൂന്നോ ചാനലുകളേ ഉള്ളൂ.
ഇന്ത്യ വിഷൻ ഉണ്ടാവും. രണ്ടായിരത്തി ഒന്നിലെ രണ്ടായിരം അല്ല രണ്ടായിരത്തി ഒന്നിലെ ഏഷ്യാനെറ്റില്ല, ഇന്ത്യ വിഷൻ അന്ന് മറ്റേ സൂര്യ ടി വി ഒക്കെ ഉണ്ടല്ലോ, സൂര്യ ടി വി
ആ സൂര്യ ടി വി കൈരളിയൊക്കെ കാണും. ഓക്കെ, ഏതായിരുന്നാലും ചാനലുകൾ മുഴുവൻ ഇന്ത്യയിലെ മുഴുവൻ മാധ്യമങ്ങളും ലൈവായിട്ട് റിപ്പോർട്ട് ചെയ്യും. അപ്പോൾ അതായത് ദൈവം വരുന്ന പോലെയാണ്. നമുക്ക് അമേരിക്കൻ പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ വലിയ സംഭവമായിരുന്നു. അതേസമയം ഇപ്പം അമേരിക്കക്കാർക്കും ഫ്രാൻസുകാർക്കും ഇംഗ്ലണ്ടുകാരനും ഒക്കെ നരേന്ദ്രമോദി വരുന്നു എന്ന് പറയുമ്പം അന്ന് നമ്മൾ കണ്ട അതേ അത്ഭുതത്തിലാണ് നരേ മോദി വരുന്നു മോദി വരുന്നു എന്നുള്ള ഒരു സാധനമാണ്.
അല്ല, ഈ അമേരിക്ക ഒരു പ്രാവശ്യം നരേന്ദ്രമോദിക്ക് വിസ നിഷേധിച്ചിരുന്നു ഗുജറാത്ത് ലാഭത്തിന്റെ സമയത്ത്
പണ്ട് ഗുജറാത്ത് മുഖ്യമന്ത്രി ഗുജറാത്ത് കലാപത്തിന്റെ പേരിൽ ആ അതേ അവർക്ക് തന്നെ പരവതാനി വിരിച്ച് ഗാർഡ് ഓഫ് ഓണർ കൊടുത്ത് സ്വീകരിക്കേണ്ടി വന്നു. ഫ്രണ്ട് മോദി എന്നൊക്കെ വിളിക്കേണ്ടി വന്നു. ഏതോ ഒരു പിന്നെ
അത് അതൊക്കെ അദ്ദേഹത്തിന്റെ ഒരു ബ്രാൻഡിങ് ആക്കി മാറ്റാൻ അദ്ദേഹത്തിന് പറ്റിയിട്ടുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഓർത്ത് നോക്കി കേരള my friend, ആ ഒരു ആ ഒരു പ്രൊനൗൺസിയേഷനിലെ ആ ഒരു വ്യത്യസ്തത കൊണ്ട് തന്നെ അത് മൊത്തത്തിലൊരു ബ്രാൻഡാക്കി അദ്ദേഹം മാറ്റി എന്നുള്ളതാണ്.
അതെ അതെ ഫ്രണ്ട് കാരണം അത് മാത്രമല്ല, ഇപ്പം ഉക്രൈൻ റഷ്യൻ വാർ നടക്കുമ്പം ഉക്രൈനും റഷ്യയും മോദിയോട് മീഡിയേഷൻ വഹിക്കാനാണ് പറഞ്ഞത്. സെലൻസ്കിയും പുടിനും പറഞ്ഞത്, രണ്ടു കൂട്ടരും പറഞ്ഞത്. അതേപോലെ തന്നെ ഇറാൻ ഇന്ത്യയോട് സഹായം ചോദിച്ചേ ഇറാൻ. പക്ഷേ തിരിച്ച് നമ്മൾ പഹൽഗാം ആക്രമണത്തിന് പകരം ചെയ്യുമ്പം ഇറാനൊന്നും മിണ്ടിയില്ല. ഇസ്രായേൽ നമുക്ക് അൺകണ്ടീഷണൽ ആയിട്ടുള്ള സപ്പോർട്ട് പിന്നെ ഓഫർ ചെയ്തു. ഇങ്ങനെയൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ ജിയോ പൊളിറ്റിക്സിനകത്ത് ഇന്ന് ലോകത്തെ ഏറ്റവും ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയ നേതാവ് എന്നുള്ളതല്ല നരേന്ദ്രമോദി, ലോകത്തിൻ്റെ നേതാവാണ്. പണ്ട് ലോക പോലീസ് നമ്മൾ അമേരിക്കക്കാരെ പറഞ്ഞിരുന്നത്. പക്ഷേ ഇന്ന് ഇന്ത്യയിലേക്കാണ് ലോകം ഉറ്റുനോക്കുന്നത് ഓരോ കാര്യത്തിനകത്തും. ഇപ്പം ഈ ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയപ്പം മറ്റേതിനകത്തൊക്കെ പക്ഷം പിടിക്കാൻ ആൾക്കാരുണ്ട്. ഇവിടെ പക്ഷം പിടിക്കാൻ ആരും വന്നില്ലല്ലോ. ആകെ ഒരു തുർക്കി അവിടെ ഇരുന്ന് പറഞ്ഞു. പിന്നെ അസർബൈജാൻ, അസർബൈജാൻ എന്ത് ചെയ്യാൻ, അവർക്ക് എണീറ്റിരിക്കാൻ ജീവനില്ല, അവർക്ക് തന്നെ കഞ്ഞി കുടിക്കാൻ വകയില്ല, പിന്നെ അവരെന്ത് സഹായം പാകിസ്ഥാൻ കൊടുക്കാം. നമ്മൾ പറഞ്ഞ് ഇതിലേക്ക് തിരിച്ചു വരാം. ഇദ്ദേഹം അങ്ങനെ സന്യാസത്തിന് പോകണം എന്നുള്ള ആഗ്രഹമൊക്കെ പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ പിന്നെ ആർ എസ് എസ് പറയും കുറച്ചു കാലം കൂടെ തുടരാൻ പറയും. ഇല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞ വാക്കിൽ ചിലപ്പം അത്ഭുതപ്പെടുത്തി കളയും നമ്മളെ. രണ്ട് മാസം കഴിയുമ്പോൾ ചിലപ്പോൾ പുള്ളി രാജ്യത്തെ
എനിക്ക് തോന്നുന്നു ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് അദ്ദേഹം രാജിവെക്കും.
രാജ്യത്തെ അഭിസംബോധന ചെയ്യുമായിരിക്കും ചെയ്യുന്നത്.
രാജ്യത്തെ ഈ നോട്ടൊക്കെ നിരോധിച്ച പോലെ തന്നെ അതൊക്കെ ഒരു തീരുമാനം തെറ്റായിരുന്നു എന്നുള്ളൊരു പക്ഷമുള്ള ആൾ തന്നെയാണ് ഞാൻ, അതൊന്നും നടക്കില്ല. പക്ഷേ എങ്കിൽ തന്നെയും അതുപോലെ തന്നെയുള്ളൊരു പ്രഖ്യാപനമായിരിക്കും വരിക. ഒരു ദിവസം രാത്രി പ്രധാനമന്ത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്യുന്നു, നിങ്ങൾ നൽകിയ എല്ലാ സ്നേഹത്തിനും സഹകരണത്തിനും നന്ദി, ഇനി മുതൽ ഞാൻ അറിയപ്പെടുക ഇന്ന പേരിലായിരിക്കും എന്നുള്ളൊരു പ്രഖ്യാപനത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കേണ്ടി വരും.
അഭിസംബോധന ചെയ്യും.
അധിക നാളില്ല, ഒന്നോ രണ്ടോ മാസം.
കൗണ്ട് ഡൗൺ അതിനകത്തുള്ള കാരണം പുള്ളി പ്ലാൻഡ് ആയിരിക്കും. പക്ഷെ പുള്ളി പിന്നെ അത് വളരെ കുറച്ച് പേരെ അറിയത്തുള്ളൂ. പിന്നെ അവർക്കെന്തായാലും അവർ രഹസ്യ സ്വഭാവം സൂക്ഷിക്കാൻ അറിയാം. സി പി എമ്മിന് പോലും പണ്ട് അതുണ്ടായിരുന്നെങ്കിലും ഇപ്പം ഇല്ല അത്രയും. കേന്ദ്ര കമ്മിറ്റി കൂടിയപ്പോൾ തന്നെ മീഡിയയ്ക്ക് വിവരം കിട്ടുന്നുണ്ട്.
സംസ്ഥാന കമ്മിറ്റി കൂടി കഴിഞ്ഞാൽ അപ്പം തന്നെ ആ സ്പോട്ടിൽ തന്നെ പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ ഇപ്പം മൊബൈലൊക്കെ സി പി എമ്മിന് സംസ്ഥാന കമ്മിറ്റി കൂടുന്ന സമയത്തും കേന്ദ്ര കമ്മിറ്റി കൂടുന്ന സമയത്തൊക്കെ മൊ അല്ല മൊബൈല് വേറൊരു സ്ഥലത്ത് വാങ്ങിച്ചു വെച്ചിട്ടാണ് കയറ്റിവിടുക പറഞ്ഞിട്ട്.
ആ ജാമർ വെച്ചേക്കുക. സമ്മേളനത്തിനകത്ത് അങ്ങനെയായിരുന്നു. കാരണം സമ്മേളനത്തിൽ കൂടെ നിൽക്കുന്നതിന് വിശ്വാസമില്ല. പണ്ട് കോൺഗ്രസ്സുകാർക്കായിരുന്നു പ്രശ്നം ഉണ്ടായിരുന്നു, ഇപ്പം ഇവർക്കും വിശ്വാസമില്ല. ഇവൻ ചോർത്തി കൊടുക്കുന്നുള്ളത് അറിയാം. അപ്പം നമ്മളൊക്കെ പണി എടുത്തിട്ടുമുണ്ട് കേട്ടോ പണ്ടൊക്കെ. അപ്പോൾ ഇതിനകത്തുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പക്ഷേ ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെയും ഉന്നതരായ നേതാക്കൾ അത് അറിയും. ആ അറിവോട് കൂടിയിട്ട് അവരെ അനുമതിയോട് കൂടിയിട്ട് രാഷ്ട്രപതിക്ക് സമർപ്പിക്കുന്നതിന് മുമ്പ് ചിലപ്പോൾ രാഷ്ട്രപതിക്കും കൊണ്ടുപോയി കൊടുത്തു കാണും. കൊടുക്കുന്നത് രാഷ്ട്രപതിയും പുറത്തു പറയത്തില്ല. ദ്രൗപദി മുർമു രാജ്യത്തെ അഭിസംബോധന ചെയ്ത് രാജ്യത്തെ ജനങ്ങളോട് അത് അറിയിക്കുകയും പറഞ്ഞ പോലെ സിബി പറഞ്ഞ രീതിയിലായിരിക്കും അത് ചെയ്യുക. അങ്ങനെ വരുമ്പോൾ പകരമാരെന്നുള്ളതാണ് ഉന്നത്തെ ചോദ്യം. പകരമാരെന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ഈ കൃഷ്ണനും അർജുനനും കളി പിന്നെ അമിത്ഷായ്ക്ക് ഇല്ല, വരത്തില്ല.
അമിത്ഷാ വരുമോ എന്നുള്ളൊരു സംശയം.
വീണ്ടും ഒരു ഗുജറാത്തി തന്നെ വന്നാൽ ഗുജറാത്തികളുടെ ഇന്ത്യ എന്നുള്ള സാധനം മറുവശത്ത് ഇപ്പം തന്നെ കോൺഗ്രസിന് വേണമെങ്കിൽ യു പി ഐക്ക് കഴിഞ്ഞ ഇലക്ഷനിൽ അങ്ങനെ ഗുജറാത്തിലെ വോട്ട് കിട്ടത്തില്ലെന്നേ ഉള്ളൂ.
ഗുജറാത്തിലൊരു സീറ്റും വേണ്ടെന്ന് നോക്കുക.
അദാനി, അംബാനി, അമിത്ഷാ, നരേന്ദ്രമോദി ഈ നാല് എണ്ണം ഡെവലപ്പ് ചെയ്യായിരുന്നു.
ഇത് ഇവർക്ക് സുഖമായിട്ട് അതിനുള്ള ബുദ്ധിയില്ല.
പക്ഷെ അതിനുള്ള ബുദ്ധിയൊന്നുമില്ല.
ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, നമ്മളാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സ്ട്രാറ്റജി ഉണ്ടാക്കുന്ന ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
പക്ഷെ അപ്പോൾ കോൺഗ്രസ് പറയാൻ പോകുന്നത് നാനത്വത്തിൽ ഏകത്വം എന്നുള്ള രാജ്യം സൃഷ്ടിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. അതായത് എന്താ പറയുക, വ്യത്യസ്തമായിട്ടുള്ള സംസ്കാരത്തെയും എല്ലാം കോർത്തിണക്കിക്കൊണ്ട് പോകുന്നതാണ്. അതുകൊണ്ട് അങ്ങനെ ഒരാളെ കോർണർ ചെയ്യാൻ പറ്റത്തില്ല, ഒരു സംസ്കാരത്തെയോ ഒരു ഭാഷയോ കോർണർ ചെയ്യാൻ പറ്റത്തില്ല എന്നൊരു വാദം വെക്കുകയായിരിക്കും.
അങ്ങനൊന്നല്ല. ഗുജറാത്തികൾ അല്ല, തുടർച്ചയായിട്ട് തുടർച്ചയായിട്ട് ഇപ്പം ഞാൻ ചോദിക്കട്ടെ, തുടർച്ചയായിട്ട് പിന്നെ സൗത്ത് ഇന്ത്യയിൽ തന്നെ പ്രൈം മിനിസ്റ്റർമാർ വരികയാണെങ്കിൽ ഇവരെല്ലാം പറയുമല്ലോ, ഉറപ്പല്ലേ? അതിനകത്ത് യാതൊരു സംശയവുമില്ല.
മദ്രാസി പ്രൈം മിനിസ്റ്റർ എന്ന് പറയും,
അങ്ങനെ പറയും. പിന്നെ മലബാറി എന്ന് പറയും അവർ, അങ്ങനെ പറയും.
മലബാർ.
അപ്പോൾ അങ്ങനെ സംഭവം വരും. അപ്പോൾ ഈ രീതിയിലൊരു പിന്നെ അമിത്ഷാ വരത്തില്ല, തുറന്ന് വരത്തില്ല. പിന്നെ വരാൻ സാധ്യതയുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ ആർ എസ് എസിൻ്റെ ഏറ്റവും വലിയ പെറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടുപേരാ, രണ്ടുപേരും മറാത്തികളാണ്.
ഉം.
ഒന്ന് നിതിൻ ഗഡ്കരി, ഒന്ന് devendra fadnavis, ഇപ്പോഴത്തെ സി എം.
ഉം.
അപ്പോൾ നിതിൻ ഗഡ്കരിക്കാണ് ഞാൻ ഒരു സാധ്യത കാണുന്നത്. devendra fadnavis താരതമ്യേന ജൂനിയറാണ്. നിതിൻ ഗഡ്കരി വളരെ മാന്യനായ രാഷ്ട്രീയക്കാരനാണ്, ആർ എസ് എസിൻ്റെ പെറ്റാണ്.
പക്ഷെ എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് പ്രായം ഏകദേശം അടുക്കാറായി എനിക്ക് തോന്നുന്നു.
ആണോ എഴുപത്തഞ്ചിനോടെടുക്കാനായോ? പക്ഷെ നല്ല പെർഫോമറാണ്, നല്ല മിനിസ്ട്രിക്കകത്ത് നല്ല മിനിസ്റ്റർ
അല്ല, നല്ല ശേഷിയുള്ള ആളാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ സമയത്തൊക്കെ അദ്ദേഹം കുഴഞ്ഞു വീഴുകയൊക്കെ ചെയ്തിരുന്നു. അദ്ദേഹം ആരോഗ്യപരമായ ചില പ്രശ്നങ്ങൾ അദ്ദേഹത്തിനുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ആണല്ലേ? അതെനിക്ക് ഓർമ്മയില്ല.
അല്ലെങ്കിൽ അദ്ദേഹത്തെ ഈ പ്രാവശ്യം ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്കും പരിഗണിക്കുന്നതായിട്ടുള്ള ചില വാർത്തകളൊക്കെ വന്നിരുന്നു.
അതെ, അല്ലല്ല, ദേശീയ അധ്യക്ഷൻ മുമ്പായിരുന്ന ആളാണല്ലോ.
നേരത്തെ ആയിരുന്നു, പക്ഷെ വീണ്ടും അദ്ദേഹത്തെ പരിഗണിക്കുന്നതായിട്ടൊക്കെ കേട്ടിരുന്നു. പക്ഷെ തോന്നുന്നില്ല.
ഈ ആരോഗ്യ പ്രശ്നം ഞാൻ കേട്ടിട്ടില്ല.
ആ
പിന്നെ സാധ്യത ഞാൻ കാണുന്നത് യോഗി ആദിത്യനാഥിനാണ്. യോഗി ആദിത്യനാഥിനെ സാധ്യത ഞാൻ കാണാൻ കാരണം യോഗി ആദിത്യനാഥിൻ്റെ കുഴപ്പം കൊണ്ടല്ല ഉത്തർപ്രദേശിൽ സീറ്റ് പോയത്. അവിടുത്തെ സീറ്റിനകത്ത് അവിടുത്തെ മണ്ണറിയാതെ അമിത്ഷാ പോയിട്ട് കൈകടത്തി. അങ്ങനെയാണ് ഈ സ്ഥാനാർത്ഥിത്വത്തിനകത്ത് കുറേ പിഴവ് വന്നു. സ്ഥാനാർത്ഥി നിർണയത്തിലെ പിഴവ് കൊണ്ടാണ് പല സീറ്റുകളും അവിടെ നഷ്ടപ്പെട്ടത്. പിന്നെ yogiadityanath ഒരു കാലത്ത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മാഫിയ രാജ്യം ഉണ്ടായിരുന്ന സ്റ്റേറ്റാണ്. പിന്നെ അന്ന് ബീഹാറായിരുന്നു. ബീഹാറിൽ പിന്നെ ഏതോ ലാലു പ്രസാദ് യാദവിൻ്റെയൊക്കെ സമയത്തെന്ന് പറഞ്ഞാൽ
അല്ല, ബീഹാറിൽ ഇപ്പോഴുണ്ട്. പക്ഷെ യു പിയിൽ ഇതൊക്കെ അടിച്ചൊതുക്കി.
യു പിയിൽ അടിച്ചൊതുക്കി കളഞ്ഞു. തല പൊന്തിച്ചാൽ എടുത്ത് ശരിയാക്കി കളയുക.
കാരണം ദളിത് വിഭാഗത്തിലൊന്നും യു പിയിൽ ജീവിക്കാനും പറ്റാത്ത സാഹചര്യങ്ങളുണ്ടായിരുന്നു. അത് ആ
സ്ത്രീകളെ ഭർത്താവിൻ്റെയും കുഞ്ഞുങ്ങളെയും കൂടെ പോകുമ്പോൾ വരിക, വണ്ടിയിലും കയറ്റി പോകാം, അവരെ എതിർക്കാൻ നിന്നാൽ അടിച്ചോടിടുക, കൊണ്ടുപോയി റേപ്പ് ചെയ്യുക, ഇതായിരുന്നു പരിപാടി. പണിയെടുത്താൽ കൂലി കൊടുക്കത്തില്ല, കൂലി ചോദിച്ചാൽ കൈയും കാലും തല്ലി ഒടിക്കുക, ഇങ്ങനത്തെ അടിമകളെ പോലെ പണിയെടുപ്പിക്കുക. അങ്ങനെ അതെ അതെ.
അതുകൊണ്ട് യു പിയിലൊന്നും കറണ്ട് ഉണ്ടാവില്ലായിരുന്നു രാത്രിക്ക്. ഞാനൊരു പ്രാവശ്യം യു പിയിൽ മിർസാപൂരോ അവിടെ ഏതൊരു സ്ഥലത്ത് പോയിട്ട് താമസിച്ചിട്ടുണ്ട്. ഒരു ഗ്രാമത്തിൽ തന്നെയാണ് താമസിച്ചിട്ടുണ്ട്. അവിടെ ആ ഗ്രാമത്തിൽ പോയി താമസിക്കുന്ന സമയത്ത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ രാത്രി കാലഘട്ടങ്ങളിൽ കറണ്ടില്ല. ദിവസത്തിൽ ഏതെങ്കിലും നാല് പ്രാവശ്യം മാത്രമേ, നാല് മണിക്കൂർ മാത്രമേ കറണ്ട് വരത്തുള്ളൂ. ആ സമയത്ത് അവർ മോട്ടർ അടിക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ ചെയ്തോളണം. അവിടെ ഈ ഇലക്ട്രിസിറ്റി ഇങ്ങനെ മുടക്കാൻ കാരണം എന്താ അറിയോ? ഇവരാരും അവിടെ ഇലക്ട്രിസിറ്റി ബില്ലടയ്ക്കത്തില്ല. ഇലക്ട്രിസിറ്റി ബില്ലടയ്ക്കാതെ എങ്ങനെ ഇത് ഇലക്ട്രിസിറ്റി ബില്ല് ചോദിച്ചുകൊണ്ട് ആരെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ അവരെ തല്ലി തിരിച്ചു പിടിക്കും.
ഇലക്ട്രിസിറ്റിയിൽ മാത്രമല്ല, നോർത്ത് ഇന്ത്യയിലോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ കുറച്ചും കൂടി മാറ്റം വന്നിട്ടുണ്ട്. ട്രെയിനിൽ ആരെങ്കിലും ടിക്കറ്റ് എടുക്കുമായിരുന്നോ?
ആ
ടിക്കറ്റ് എടുക്കാൻ എടുക്കത്തില്ലെന്ന് മാത്രമല്ല, എ സി കമ്പാർട്ട്മെന്റ് വേറെ കയറിയിരിക്കും. അപ്പം നമ്മൾ പെട്ടുപോകും.
ഉം.
അപ്പം ഈ അതിനാര് ഗുണ്ടാ
ആട്, കോഴി, മാട് ഇതെല്ലാമായിട്ടായിരിക്കും കയറുന്നത്.
കയറുന്നത്, അതും അവന്മാരെ കുളിക്കാതെയും കയറും, നാറ്റം ഉണ്ടായിരിക്കും.
അങ്ങനെയുണ്ട്.
പക്ഷെ ഞാൻ പറഞ്ഞ ഇദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ റെവല്യൂഷൻ എന്ന് പറയുന്നത് ഇപ്പം നമ്മളെ പിന്നെ ഈ ഗവൺമെൻറ് നരേന്ദ്രമോദിയുടെ കോൺട്രിബ്യൂഷൻ പറയുമ്പോൾ ഒന്ന് ഇന്ത്യയിലെ ഗതാഗത സംവിധാനങ്ങൾ ലോകോത്തര നിലവാരത്തിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്, അതിനകത്ത് സംശയമുണ്ട്.
ഗരീബ് രഥ്, വന്ദേ ഭാരത് ഒക്കെ അദ്ദേഹത്തിന്റെ ഇതാണ്.
ആ ഓക്കെ, അത് പിന്നെ റോഡ്, റെയിൽ, എയർ എല്ലാ കാര്യങ്ങൾക്കകത്തും. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വച്ഛ് ഭാരത് ഏറ്റവും വലിയ പ്രൊജക്ട്. കേരളത്തിലുള്ള നമുക്കറിയത്തില്ല അത്. അവിടെ നമ്മൾ അറിയാലോ, ഇവിടെ നിന്ന് വാളയാറ് കഴിഞ്ഞാൽ ട്രെയിനിന് അങ്ങോട്ട് പോകുമ്പോൾ റെയിൽവേ ട്രാക്കിൽ വരി വരിയായിട്ടിരിക്കുന്നത്, ഒരു വീഡിയോ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തുകൊണ്ടാണ് ഈ രാവിലെ പ്രാഥമിക കൃത്യം നിർവഹിക്കുന്നത്. അങ്ങനെയാണ് ഈ സ്ത്രീകളെയൊക്കെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നമായിരുന്നു. ഇവരിതിനു വേണ്ടി കാട്ടിലോ പറമ്പിലോ പോയിരിക്കുമ്പോഴാണ് തട്ടിക്കൊണ്ടു പോകുന്നത്, റേപ്പ് ചെയ്യുന്നതൊക്കെ. അപ്പോൾ അവരുടെ അഭിമാനമാണ് സംരക്ഷിക്കപ്പെടുന്നത്. ഇപ്പം അവരുടെ അഭിമാനം എന്ന് പറഞ്ഞാൽ ഇപ്പം ഈ ഗൾഫ് രാജ്യങ്ങളിൽ പോലും ഈ ഈ ശിരോവസ്ത്രമല്ല മുഖം മറയ്ക്കുന്ന ഈ സാധനം അന്നത്തെ കാലത്ത് തുടങ്ങിയെന്ന് പറഞ്ഞാൽ ഒന്ന് മണൽക്കാറ്റിൽ നിന്ന് രക്ഷപ്പെടുക, രണ്ടാമത്തെ കാര്യം മരുഭൂമിയിലാണ്, ഒരു കാടിൻ്റെ മറവ് പോലും ഇല്ല. അവിടെ പോയിട്ടാണ് ഈ പ്രാഥമിക കൃത്യം നിർവഹിക്കുമ്പം ഐഡൻറ്റിറ്റി വെളിപ്പെടുത്താതിരിക്കാൻ വേണ്ടിയിട്ട്, നാണം മറയ്ക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നൊരു മാർഗ്ഗമോ വേറെ മാർഗ്ഗം ഇല്ലാത്തതുണ്ടായിരുന്നു.
സാരി തലയിൽ കൂടെ ഇടുന്നത്.
ആ അങ്ങനെ അങ്ങനെ തുടങ്ങിയ മുഖം മറയ്ക്കലൊക്കെ. അപ്പം ഈ ഉത്തരേന്ത്യയിലെന്ന് പറഞ്ഞാൽ സ്വച്ഛ് ഭാരത് ഉണ്ടാക്കി വെച്ചെന്ന് പറഞ്ഞാൽ അവരുടെ അഭിമാനം അവർക്ക്. അവർ അത് നിങ്ങൾ ആലോചിച്ച് നോക്കുക, അത് ഇന്ത്യയിലെ ഏറ്റവും വലിയ റെവല്യൂഷൻ ആ മേഖലയിലാണ് നടന്നത്.
അതൊരു ബേസിക് പൊളിറ്റിക്സ്, അതായത് ബേസിക് ആയിട്ടുള്ള ഒരു ജനങ്ങളുടെ ഒരു ആവശ്യകതയിലുള്ള ഇടപെടലായിരുന്നു.
അതുകൊണ്ട് എന്തെല്ലാം കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇവരെ അഭിമാനം സംരക്ഷിക്കുന്നു, അവർക്ക് മനുഷ്യരെ പോലെ ജീവിക്കാൻ കഴിയുന്നു. രണ്ട്, രോഗങ്ങളിൽ നിന്നുള്ള രക്ഷയുണ്ടാവുന്നു, കുടിവെള്ളത്തിന് ഒന്നും മലിനീകരിക്കപ്പെടുന്നില്ല, മറ്റേത് ഇതല്ലേ ഒഴുകിയതിലെല്ലാം ചെല്ലുന്നത്. അങ്ങനെ ഒരുപാട് ഇതിന് ഇതിൻ്റെ ഭാഗമായിട്ടെന്ന് പറഞ്ഞാൽ മറ്റേത് നാല് പിള്ളേരുണ്ടെങ്കിൽ രണ്ടെണ്ണേ രക്ഷപ്പെട്ട് കിട്ടത്തുള്ളൂ, രണ്ടെണ്ണം മരിച്ചു പോകും.
അല്ല, അത് കറക്റ്റാണ്. കാരണം വെച്ചാൽ അവരുടെയൊക്കെ പോകുന്ന സമയത്ത് റോഡുകളിൽ കൂടെ ഒന്നും നടക്കാൻ പറ്റാത്ത അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്.
അതെ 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 അതെ.
പയ്യെ.
അപ്പോൾ അത്ര വലിയ മാറ്റമുണ്ട് സാംക്രമിക രോഗങ്ങളിൽ നിന്നുള്ള രക്ഷ, വിദ്യാഭ്യാസപരമായിട്ടുള്ള പിന്നെ മാറ്റങ്ങൾ വന്നു.
പിന്നെ ഇവർക്കിടയിൽ സേവിങ്സും കൂടിയിട്ടുണ്ട്. നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ സേവിങ്സും കൂടിയിട്ടുണ്ട്. കാരണം ഈ മലയാളികൾക്കാണ് സേവിങ്സ് ഇല്ലാത്തത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ ഒരു കിലോ ആട്ടയും ഒരു ഒരു കിലോ ഉരുളക്കിഴങ്ങും ഒരു ഒരു അര കിലോ സവോളയും പിന്നെ കടുകും എണ്ണയുണ്ടെങ്കിൽ പിന്നെ കുറച്ച് മുളകും പരിപ്പും ഉണ്ടെങ്കിൽ അവരുടെ ഒരു ദിവസം സുഭിക്ഷമാണ്.
അതെ അതെ അതെ. പിന്നെ കുറച്ച് ഡാലും പരിപ്പും പരിപ്പ് പരിപ്പ്
അതായത് അവർ അഞ്ഞൂറ്, ഒരു പക്ഷേ അവർക്ക് കിട്ടുന്ന കൂലി ഇരുന്നൂറ്റമ്പത് രൂപയായിരിക്കും.
അതെ അതെ.
പക്ഷെ അൻപത് രൂപ കൊണ്ട് അവരുടെ ഒരു ദിവസം കടന്നു പോകും. അതേസമയം മലയാളിയെ സംബന്ധിച്ചിട്ട് ആയിരത്തഞ്ഞൂറ് രൂപ കിട്ടിക്കഴിഞ്ഞാലും അവൻ്റെ ഒരു ദിവസം കടന്നു പോകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം അവനൊരുപാട് ആവശ്യങ്ങളുണ്ട്. കാരണം ഒരു കിലോ ബീഫ് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പം നാനൂറ്റി ഇരുപത് നാനൂറ്റി നാൽപ്പത് രൂപയാണ്. ഇങ്ങനെ ഓരോ മീനിൻ്റെ അല്ല
അല്ല, അവൻ അത് മാത്രമല്ല, ഇപ്പം പുതിയ ഫോൺ വന്നു കഴിഞ്ഞാൽ അപ്പോഴത്തേക്ക് പിന്നെ അടവിന് അതങ്ങെടുക്കും, എന്നിട്ട് മാസം.
നമ്മൾ വിഷയത്തിൽ തന്നെ പോകുന്നു.
ഓക്കെ.
അപ്പൊ ഏതെങ്കിലും നരേന്ദ്ര പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാറുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ ദേവേന്ദ്ര ഫഡ്നാവിസോ, അദ്ദേഹത്തിന് ഇപ്പോഴും maharashtra യിലായിട്ട് ഉപമുഖ്യമന്ത്രി മാത്രമാണ് അദ്ദേഹം. അത് അജിത് പവാറിന്റെ കൂട്ടത്തിലിരിക്കുന്ന ഒരു ഉപമുഖ്യമന്ത്രി ഉപമുഖ്യമന്ത്രി
അല്ല, ഇപ്പം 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 വീണ്ടും മുഖ്യമന്ത്രിയാക്കിയല്ലോ. ഇപ്പൊ ഏകനാഥ് ഷിൻഡെയും അജിത് പവാറുമാണ് പിന്നെ ഉപമുഖ്യമന്ത്രിമാർ.
ആക്കി. ആ, അപ്പൊ ഈ മുഖ്യമന്ത്രി എന്നുള്ള അത് എടുക്കണ്ട കേട്ടോ.
അത് കുഴപ്പമില്ല, അത് നമുക്ക് സ്വാഭാവികമായിട്ട് ഓർമ്മക്കുറവുണ്ടാവില്ല, അത്രയല്ലേ ഉള്ളൂ.
ആ, ഓക്കെ ഓക്കെ
അങ്ങനെ കണക്കൂട്ടിയാൽ മതി, അത് പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നേ.
ഓക്കെ ഓക്കെ.
yogiadityanath, ഇപ്പം ഈ നിതിൻ ഗഡ്കരിയുടെ ആരോഗ്യസ്ഥിതി എനിക്കറിയത്തില്ലായിരുന്നു. yogiadityanath അല്ലെങ്കിൽ devendra fadnavis എന്നുള്ളിടത്തേക്ക് നമുക്ക് കൺക്ലൂഡ് ചെയ്യാമെന്ന് എനിക്ക് തോന്നുന്നു.
ഉം, ഉം, ഉം.